ഓണാഘോഷത്തിന് പാട്ടൊരുക്കി ഖത്തറിലെ പ്രവാസി സുഹൃത്തുക്കൾ. പ്രവാസ ലോകത്ത് കലാപ്രവർത്തനങ്ങളുമായി സജീവമായ ഒരു കൂട്ടം യുവാക്കളാണ് ഈ ഓണത്തെ പാട്ടുപാടി വരവേൽക്കുന്നത്.
ജോലി തിരക്കിനിടയിൽ വീണുകിട്ടുന്ന സൗഹൃദ കൂട്ടായ്മയിൽ നിന്നാണ് നീലാംബരി പിറക്കുന്നത്. ഈ ഓണക്കാലത്തെ പാട്ടും പാടി വരവേൽക്കണം. സുഹൃത്തുക്കളെല്ലാവരും ഒത്തുപിടിച്ചതോടെ ദിവസങ്ങൾക്കുള്ളിൽ നീലാംബരി ആസ്വാദകരിലേക്കെത്തി. കോഴിക്കോട് സ്വദേശിയായ ആകാശിൻ്റേതാണ് വരികൾ. ആകാശ് തന്നെയാണ് നിർമ്മാതാവും.
നീലാംബരിയോ കസവേകിയ പെണ്ണിൻ ചേലോ തിരുവാതിരയോ കളമെഴുതണ തുമ്പപ്പൂ പൊന്നോണപ്പുലരികളുണരും കുളിരൂറും കതിരുകളുലയും കാറ്റേതോ പുണരണ നേരം വന്നേ പനിമതിയായി മാവേലി തമ്പ്രാൻ വന്നേ വരമെല്ലാം തന്നെ തനിയെ തിരുവോണപ്പാട്ടും കേട്ടേ തെയ്യം താരാതേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ.
നമുക്കൊരു നമ്മളെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ഓണത്തിന് സ്പെഷ്യലായിട്ട് സംതിങ് ന്യൂ എന്നുള്ളൊരു കോൺസെപ്റ്റായിരുന്നു ആദ്യം മൈൻഡിൽ വന്നത്. അപ്പം ഞാനിങ്ങനെ റോഷ്മൽ ആയിരുന്നു മ്യൂസിക് ചെയ്തിട്ടുള്ളത്. അപ്പം റോഷനെ ഞാനിങ്ങനെ അപ്രോച്ച് ചെയ്ത സമയത്തും റോഷൻ പറഞ്ഞു, ഓക്കെ, നമുക്കാണെങ്കിൽ നമ്മുടെ മുന്നിലാകെ ഒരു 2-3 ദിവസം ഉണ്ടായിരുന്നുള്ളൂ ഓണത്തിൻ്റെ അടുത്തൊക്കെ. സോ നമുക്കൊരു പെട്ടെന്ന് ഒരു കമ്പോസിഷൻ ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലാണ് ഒരു ദിവസം കൊണ്ട് എഴുതി വിത്തിൻ 2 hours കൊണ്ട് കമ്പോസ് ചെയ്ത ഒരു സോങ്ങാണ്.
ഖത്തറിലാണ് ഷൂട്ടിങ്ങും മറ്റു അണിയറ പ്രവർത്തനങ്ങളുമെല്ലാം പൂർത്തിയാക്കിയത്. റോഷ്മിൽ മാത്യുവും അമ്പാടിയുമാണ് സംഗീതം നൽകിയിരിക്കുന്നത്.
ആക്ച്വലി ഓണപ്പാട്ടിന് നോർമലി ഒരു കൃത്യമായിട്ടുള്ളൊരു രാഗവും ഒക്കെ ബേസ്ഡായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആക്ച്വലി ഒരു വെസ്റ്റേൺ മ്യൂസീഷ്യനാണ്. പക്ഷേ ആ ഒരു രാഗം ബേസ്ഡായിട്ടൊന്നുമല്ല, എന്നാലും ഒരു സംതിങ് ഡിഫറെൻറ്റ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അപ്പോൾ അങ്ങനെ ചെയ്തു.
ഇത് ഒരു ദിവസം പെട്ടെന്ന് റോഷനും വിളിച്ചിട്ട് പറയുമായിരുന്നു, ഇങ്ങനെ ഒരു സോങ് ഉണ്ട് ചേട്ടാ, നമുക്കത് വർക്ക് ചെയ്താലോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ സോങ് വർക്ക് ചെയ്യാൻ തുടങ്ങി. വളരെ നല്ല രീതിയിൽ തന്നെ വന്നു. ഇതിൻ്റെ പ്രൊഡക്ഷനൊക്കെ ഇവിടെ തന്നെ എല്ലാം A to Z കാര്യങ്ങൾ ഇവിടെ തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇതിൻ്റെ മിക്സിങ്ങും ഒന്നും സാധാരണ ഇവിടുന്ന് പ്രൊഡക്ഷനൊക്കെ ചെയ്തിട്ട് നമ്മൾ നാട്ടിലോട്ട് വിട്ട് കേരളത്തിൽ മിക്സിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊന്നും ചെയ്തിട്ടില്ല. എല്ലാം ഇവിടെ റോഷ്മിൻ്റെ സ്റ്റുഡിയോയിലാണ് എല്ലാം വർക്ക് ചെയ്തിരിക്കുന്നത്.
സിദ്ധാർഥും അൽസാബിത്തുമാണ് നീലാംബരിക്ക് ശബ്ദം നൽകിയത്. രതീഷും ജിൻഷാദ് ഗുരുവായൂരുമാണ് ക്യാമറ. യൂട്യൂബിൽ റിലീസ് ചെയ്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആസ്വാദകരിൽ നിന്ന് മികച്ച അഭിപ്രായം സ്വന്തമാക്കാൻ നീലാംബരിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
Media one, Doha.